Iran Israel സംഘർഷത്തിൽ ഇരുപക്ഷവും വിജയം അവകാശപ്പെടുകയാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ അവകാശവാദം ഇറാന്റെ ആണവ പദ്ധതിയും സംവിധാനങ്ങളും പരിപൂർണമായി തകർത്തു എന്നാണ് അമേരിക്കൻ ഇസ്രയേൽ അവകാശപ്പെടുന്നത്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് ആക്രമണങ്ങളിൽ സാരമായ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് ടെഹ്റാനും സമ്മതിക്കുന്നുണ്ട്. ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുമായി സഹകരിക്കാനില്ലെന്നും അവർ വ്യക്തമാക്കി കഴിഞ്ഞു. ആണവ നിർവ്യാപന കരാറിൽ നിന്നും അവർ പിന്മാറിക്കഴിഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന പെന്റഗണിന്റെ വാദവും വാഷിംഗ്ടൺ പോസ്റ്റിന്റെയും റിപ്പോർട്ട് തള്ളി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ മുന്നോട്ട് വന്നിരുന്നു. ഇറാന് ഇനി ആണവായുധം നിർമ്മിക്കാൻ കഴിയാത്ത തരത്തിലാണ് US അവരുടെ 3 ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത് എന്നാണ് ട്രംപിന്റെ അവകാശവാദം. എന്നാൽ അമേരിക്കൻ ആക്രമണത്തിന് മുൻപ് തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് ശരിവയ്ക്കുന്ന പ്രതികരണം IAEA മേധാവി റാഫേൽ ഗ്രോസി നടത്തിയിരുന്നു. ഇറാന്റെ കൈവശം 10 ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള യുറേനിയവും സാങ്കേതിക വിദ്യയും ഉണ്ടെന്നായിരുന്നു അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ ഗ്രോസി പറഞ്ഞിരുന്നത്. ഇറാന്റെ കൈവശം ആണവായുധങ്ങൾ ഇല്ലായിരുന്നുവെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് 400 കിലോഗ്രാം വരുന്ന യുറേനിയം US ആക്രമണത്തിന് മുൻപ് ഇറാൻ മറ്റൊരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി വാർത്തകളുണ്ടായിരുന്നു. ഇതേപ്പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപേ തങ്ങൾ യുറേനിയം പരിശോധിച്ചിരുന്നുവെന്ന് ഗ്രോസി പറഞ്ഞു. 408 കിലോഗ്രാം ആയിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഫൊർദോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലായിരുന്നു അമേരിക്ക ആക്രമണം നടത്തിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന ട്രംപിന്റെ വാദത്തെ അദ്ദേഹം അംഗീകരിച്ചില്ല. എന്നാൽ കേന്ദ്രങ്ങളുടെ ശക്തി ക്ഷയിച്ചുവെന്നാണ് IAEA മേധാവി പറയുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള നാശനഷ്ടങ്ങളുടെ വിലയിരുത്തൽ ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ നിലയങ്ങൾ പരിശോധിക്കാൻ അനുമതി നൽകണമെന്ന ഇറാനോട് IAEA ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രയേലുമായുള്ള വെടിനിർത്തലിന് തൊട്ടുമുൻപ് അന്താരാഷ്ട്ര ആണവോർജ്ജവുമായുള്ള സഹകരണം അവസാനിപ്പിക്കാൻ ഇറാൻ പാർലമെന്റ് തീരുമാനിച്ചിരുന്നു. വെടിനിർത്തലിന് ശേഷം ആ തീരുമാനം നടപ്പാക്കുകയായിരുന്നു. പാർലമെന്റിന്റെ തീരുമാനം ഗാർഡിയൻ കൗൺസിൽ അംഗീകരിച്ചതോടെ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ പ്രതിനിധികൾക്ക് ഇനി രാജ്യത്ത് പ്രവേശിക്കാനോ പരിശോധനകൾ നടത്താനോ കഴിയില്ല. ആണവോർജ്ജ IAEA കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള മോണിറ്ററിംഗ് ക്യാമറകൾ നീക്കം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഇനി മുതൽ ഇറാന്റെ ആണവ പദ്ധതികളും ഗവേഷണങ്ങളും അതീവ രഹസ്യമായിരിക്കും എന്ന് സാരം. ഇനി ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ആരംഭിച്ചാൽ തന്നെ അത് പരീക്ഷിക്കുമ്പോൾ മാത്രമായിരിക്കും പുറം ലോകം അറിയാൻ പോകുന്നത് എന്നർത്ഥം. ഇറാന്റെ ആണവ പദ്ധതിക്ക് അമേരിക്കൻ ആക്രമണശേഷവും റഷ്യ പിന്തുണ നൽകിയത് ഇതോടൊപ്പം കൂട്ടി വായിക്കുക.